Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ള ജോർജറ്റിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. റെഡ് കളറിൽ ഡിഫറെൻറ്റ് എംബ്രോയ്ഡറി വർക്കും വരുന്ന മെറ്റീരിയൽസ് ആണ് ആദ്യം കാണുന്നത്. ഇതേപോലെ തിക്കായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത് വരുന്നുണ്ട്. ഇത് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷനിൽ വരുന്ന വർക്കാണ്. ഇത് ഹാൻഡ് വർക്കാണ് എല്ലാ മെറ്റീരിയലും ചെയ്തിരിക്കുന്നത്, മെഷീൻ എംബ്രോയ്ഡറി അല്ല. അതേപോലെ ഈ ഒരു മെറ്റീരിയൽ ടോപ്പും ബോട്ടും ദുപ്പട്ടയും അറ്റാച്ച് ചെയ്ത് ഒറ്റ ക്ലോത്തിലായിരിക്കും വരുന്നത്. സ്ലീവിൽ വരുന്ന വർക്ക് ദാ ഈ കാണുന്ന പോലെ ആയിരിക്കും. അതേപോലെ ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ ചെറിയ ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട്. പ്ലെയിൻ അല്ല, ചെറിയ രീതിയിൽ ഇതേപോലെ വർക്കോട് കൂടിയാണ് വരുന്നത്. നമുക്ക് ടോപ്പിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഇത് മെഷീൻ വർക്കല്ല, ഹാൻഡ് വർക്കാണ് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 1299 ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ കൊടുക്കുക. 1299 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഇതേപോലെ ദുപ്പട്ടയുടെ എൻഡിൽ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ചെറിയ എംബ്രോയ്ഡറി വർക്കോട് കൂടിയാണ് ദുപ്പട്ട വരുന്നത്. അതേപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഈ ഒരു സൈഡിൽ ദുപ്പട്ടയും ഒരു സൈഡിൽ ബോട്ടവും ആയിട്ടാണ് വരുന്നത്. ബോട്ടത്തിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 1299 രൂപ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും വരുന്നത്. ഈ ഒരു റേറ്റിൽ വളരെ വർത്തായിരിക്കും, കാരണം ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ജോർജറ്റിൽ വരുന്ന മെറ്റീരിയലാണ്. അടുത്തതും റെഡ് കളറിൽ തന്നെയാണ്. എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല ഹെവി ആയിട്ടാണ് എല്ലാ മെറ്റീരിയലും ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 1299 രൂപയാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വരുന്നത്. അതേപോലെ എനിക്ക് ഷോപ്പില്ല, ഓൺലൈനിൽ മാത്രമാണ് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്ന എല്ലാ മെറ്റീരിയലും ഒരു ബഡ്ജറ്റ് റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് എല്ലാ മെറ്റീരിയൽസും നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത കളറ് വരുന്നത് രണ്ട് ബ്ലൂ ഷെയ്ഡിലാണ്. ഒന്നൊരു സ്കൈ ബ്ലൂവും ഒന്നൊരു ഓഷ്യൻ ബ്ലൂ കളറിലാണ് വരുന്നത്. വർക്കിൽ വരുന്ന ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഫസ്റ്റ് കാണുന്നത് സ്കൈ ബ്ലൂ കളറിൽ വരുന്നതാണ്. ഇപ്പം കാണുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡ് തോന്നുന്നത് നമ്മുടെ ടേബിൾ ക്ലോത്ത് ഒരു വൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതൊരു വൈറ്റ് ഷെയ്ഡ് തോന്നിക്കുന്നത്. ഫസ്റ്റ് കാണിച്ച പോലെ നല്ല ഡാർക്കായിട്ടുള്ള സ്കൈ ബ്ലൂ തന്നെയാണിത് വന്നിട്ടുള്ളത്. ആ ഒരു ടേബിൾ ക്ലോത്തിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡ് ഉള്ളത് കൊണ്ടാണ് ലൈറ്റ് ഷെയ്ഡ് തോന്നിക്കുന്നത്. ഇതിനു മുമ്പ് കാണിച്ച റെഡിൻ്റെ സെയിം തന്നെ വർക്കിലാണ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഓഷ്യൻ ബ്ലൂ കളറിലാണ്. ഇതിനു മുമ്പ് കാണിച്ച ബ്ലൂവും ഇതും ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. രണ്ടും നല്ല ഭംഗിയുള്ള ഡാർക്ക് ഷെയ്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്.
എംബ്രോയ്ഡറി വർക്ക് എല്ലാം തന്നെ ഇതിനു മുമ്പ് കാണിച്ച റെഡിൻ്റെ സെയിം തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ടോപ്പും ബോട്ടും ദുപ്പട്ടയും എല്ലാ വർക്കും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. കളറിൽ വരുന്ന ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. സ്ലീവ്സിലും എല്ലാം തന്നെ സെയിം വർക്കിലാണ് വരുന്നത്. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും നമ്മുടെ ട്രാൻസാക്ഷൻ. അടുത്ത രണ്ട് മെറ്റീരിയൽ റോസ് പിങ്ക് കളറിൽ വരുന്നതാണ്. വർക്കിൽ വരുന്ന ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ, കളറെല്ലാം സെയിം ആണ്. ഫസ്റ്റ് കാണിച്ച രണ്ട് റെഡിൻ്റെ സെയിം വർക്ക് തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ രണ്ടിലും വരുന്നത്. അതേപോലെ ചിക്കൻകാരി കോട്ടൺ കുർത്തിക്ക് ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണെന്ന് അറിയാം. ഇതുവരെ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടില്ല. ഈ ചിക്കൻകാരി കുർത്തി എപ്പോഴും അത് മെറ്റീരിയൽ ആയാലും കുർത്തി ആയാലും ചെയ്ത് കിട്ടാൻ നമുക്ക് കുറേ താമസം എടുക്കും. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ സ്റ്റോക്ക് എത്തും, അപ്പം തന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് 1 ഡേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളിവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത്. അടുത്തത് ഫസ്റ്റ് കാണിച്ച അതേ റെഡിൻ്റെ തന്നെ സെയിം തന്നെ കളറിലുള്ള ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളൂ. വർക്ക് സെയിം ആയിട്ടാണ് എല്ലാത്തിൻ്റെയും വരുന്നത്. പ്രൈസ് വരുന്നത് 1299 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും അറ്റാച്ച് ചെയ്ത ഒരു ക്ലോത്തിലായിരിക്കും വരുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത്
സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. Thank.